പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ തമ്പനയിൽ കണ്ടതുപോലെ തന്നെ നമ്മൾ ഇന്ന് പറയാമെന്ന് വിചാരിക്കുന്നത് മദ്യവും മയക്കുമരുന്നും എത്രമാത്രം ആൾക്കാരെ സ്വാധീനിച്ചിട്ടുണ്ട് എന്നതിനെക്കുറിച്ച് കോമഡി രൂപത്തിലും അതുപോലെ തന്നെ എനിക്ക് പറയാൻ പറ്റുന്ന രീതിയിലും നിങ്ങളോട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇങ്ങനൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ഒരു ക്ലിപ്പ്, ചെറിയൊരു കോമഡി ക്ലിപ്പ് കണ്ടതിന് ശേഷം നമുക്ക് ബാക്കി പറയാം. ഇത് നടന്ന സ്ഥലം എവിടെയാണെന്ന് കൃത്യമായിട്ട് അറിയാൻ കഴിഞ്ഞിട്ടില്ല. എന്തായാലും അത് കാണുമ്പോൾ മനസ്സിന് വല്ലാത്തൊരു സന്തോഷം തോന്നുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരുപാട് മദ്യം ഇങ്ങനെ പൊട്ടിച്ച് കളയാണല്ലേ. അതുപോലത്തെ ഒരു വണ്ടി നമ്മുടെ കേരളത്തിലും വന്നെങ്കിൽ നമ്മൾ ആഗ്രഹിച്ചു പോകുന്നില്ലേ അതൊക്കെ കാണുമ്പോൾ. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ വലിയ ആളെന്നില്ല ചെറിയ ആൾ എന്നൊന്നുമില്ല, മദ്യത്തിനും മയക്കുമരുന്നിനും ഒക്കെ അടിമകളാണ്. അതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ സ്കൂൾ തലം തൊട്ടിട്ട് കുട്ടികളെ തന്നെ ഫോക്കസ് ചെയ്തിട്ടൊക്കെ ഒരുപാട് ടീമുകളൊക്കെ ഉണ്ടെന്ന് നമുക്കറിയാം. നമ്മൾ ന്യൂസിലൊക്കെ കാണുന്നുണ്ട്, മദ്യത്തിനും മയക്കുമരുന്നിനും അടിമയായിട്ട് ഉള്ള ഇന്നത്തെ തലമുറയെ നമ്മൾ ഒരുപാട് കണ്ടു. ഒരു പേടിയും ഇല്ലാതെ എന്താണ് അവർ ഇതിന് വേണ്ടിയിട്ട് പൈസ ചിലവഴിക്കാനും സമയം ചെലവ ചിലവഴിക്കാനും ഒന്നും ആർക്കും ഒരു മടിയുമില്ല. പിന്നെ എന്ന് പറഞ്ഞാൽ ഇതുപോലെയുള്ള മദ്യത്തിന് മദ്യം നിരോധിച്ചു കഴിഞ്ഞാൽ എന്താണ് സർക്കാരൊക്കെ സർക്കാരിനൊക്കെ വലിയ നഷ്ടം ഉണ്ടാവും. അതും കൂടി നമ്മൾ ആലോചിക്കണം അല്ലേ. ബീവറേജസിലുള്ള മദ്യമൊക്കെ ഇതുപോലെ കൊണ്ടുവന്നിട്ട് കേരളത്തിലൊക്കെ ഇതുപോലെ നശിപ്പിച്ചു കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുക നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. പക്ഷേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ മദ്യമൊക്കെ കഴിച്ചിട്ട് എന്താണ് വീട്ടിലൊക്കെ താമസിക്കുന്ന വീട്ടിലൊക്കെ കുഴപ്പമുണ്ടാക്കുന്ന ആളുകളെക്കുറിച്ച് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. വീട്ടിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കള്ളും കുടിച്ച് വന്നിട്ട് എന്താണ് ഒരുപാട് പ്രശ്നം ഉണ്ടാക്കുന്ന ആൾക്കാരല്ലേ. വീട്ടിലുള്ള പെണ്ണുങ്ങൾക്ക് സ്വൈര്യം കൊടുക്കില്ല, കുട്ടികൾക്ക് സ്വൈര്യം കൊടുക്കില്ല. അപ്പോൾ മദ്യം തുടച്ച് നീക്കേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു എന്നാണ് എനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ളത്. അപ്പോൾ എന്ന് പറഞ്ഞാൽ വീട്ടിലുള്ള പെണ്ണുങ്ങൾക്കൊന്നും ഒരു സ്വൈര്യവും കൊടുക്കില്ല. ഇങ്ങനെ കള്ളൊക്കെ കുടിച്ച് വന്ന് വീട്ടിലുള്ള പെണ്ണുങ്ങളെയൊക്കെ തച്ച് പരുവാക്കി അങ്ങനെയൊക്കെയുള്ള ആണുങ്ങളൊക്കെ ഉണ്ട് അല്ലേ. പിന്നെയെന്ന് പറഞ്ഞാൽ കുറേ പെണ്ണുങ്ങളും ഈ മദ്യത്തിനൊക്കെ അടിമകളാണ് എന്നാണ് ഇന്നത്തെ കണക്ക് സൂചിപ്പിക്കുന്നത്. ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും തുല്യത വേണമെന്നൊക്കെ പറയുന്നത് ഇതിലും തുല്യത തുല്യത ഉണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. എന്ത് തന്നെയായാലും ഈ മദ്യവും മയക്കുമരുന്നും നമ്മുടെ ആരോഗ്യത്തെ തന്നെ എത്ര മാത്രമാണ് ബാധിക്കുന്നത് എന്നുള്ളത് നമ്മളൊന്ന് ചിന്തിച്ച് നോക്കുക. എന്താണ് മദ്യം പണ്ടൊക്കെ ആണെങ്കിൽ പറ എന്താണ് ഈ മദ്യം എന്ന് പറയുന്നത് പണ്ട് പണ്ട് കാലത്ത് മദ്യമൊന്നും അങ്ങനെ ഇത്രയധികം മദ്യം എന്ന് പറയുന്ന സംഭവങ്ങളൊന്നും ഇത്രയധികം ഇങ്ങനെ ഉള്ള പല പേരുകളിലൊന്നും ഇറങ്ങിയിട്ടില്ല എന്നാണ് തോന്നുന്നത്. എന്താണ് പണ്ട് നമ്മൾ സിനിമയിലായാലും നമ്മൾ നാട്ടിലായാലും ഒക്കെ നമ്മൾ കാണുന്നുണ്ടല്ലേ, തെങ്ങിൻ്റെ മേലെ കയറി കള്ള് എന്താണ് ചെത്തുക, അതൊരു ജോലി തന്നെയാണ്. കള്ള് ചെത്തിയൊക്കെ എടുക്കുന്ന കള്ളും അതൊക്കെയെന്ന് പറഞ്ഞാൽ നാട്ടിലുള്ളവർ കുറച്ച് പണിയൊക്കെ കഴിഞ്ഞ് കുറച്ച് കള്ളൊക്കെ കുടിച്ച് വീട്ടിലേക്ക് വരുന്ന ആ ഒരിത് അത് എന്നൊക്കെ പറഞ്ഞാൽ കുറച്ച് എന്താണ് അധികമൊന്നും കുടിക്കാതെ ഒരു നല്ല നീറ്റായിട്ട് ഒക്കെ വരുന്ന ആൾക്കാർ. പക്ഷേ ഇത് മുതലെടുത്ത് ഒരുപാട് കുടിച്ച് ആടി എന്താണ് വീട്ടിലും നാട്ടിലും അവരെ കൊണ്ട് ശല്യം ഉണ്ടാക്കി ഉണ്ടാക്കുന്ന ഒരു കൂട്ടമുണ്ടല്ലേ. അങ്ങനെയുള്ളവരെ കാണ ഉള്ളവരെ കുറിച്ചാണ് ഞാൻ കൂടുതലായിട്ട് പറയുന്നത്. അങ്ങനെയുള്ളവർ കഴിയുന്നതും മദ്യം ഒഴിവാക്കാൻ ശ്രമിക്കുക. ഇതിന് അഡിക്റ്റായി കഴിഞ്ഞാൽ ഒരിക്കലും ഇത് ഒഴിവാക്കാൻ പറ്റില്ല എന്നാണ് പറയുന്നത്. മദ്യത്തിന് അടിമയായി കഴിഞ്ഞാൽ ഒരിക്കലും അത് ഒഴിവാക്കാനൊന്നും പറ്റില്ല. ഇന്ന് ഒരുപാട് ഈ മദ്യം ഉപയോഗിക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരുപാട് എന്താണ് റീ അഡിക്ഷൻ സെൻ്ററൊക്കെ ഉണ്ടല്ലേ. അവിടെയൊക്കെ പോയി കഴിഞ്ഞാൽ പോയി കഴിഞ്ഞാൽ ഇത് മദ്യം കുടിക്കാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു ഇത് മാറുന്നൊക്കെയാണ് പറയുന്നത് കേൾക്കുന്നത്. ചില ആൾക്കാരെന്ന് പറഞ്ഞാൽ ഇതുപോലെയുള്ള മദ്യത്തിന് അടിമകളായിട്ട് ആ സമയം കിട്ടിയില്ലെങ്കിൽ അവർക്ക് വെറിയിളകുന്നൊക്കെ നമ്മൾ വായിച്ചിട്ടുണ്ട്, എവിടെയൊക്കെയല്ലോ വായിച്ചിട്ടും അറിഞ്ഞിട്ടും ഒക്കെയുണ്ട്. എന്ത് തന്നെയായാലും പ്രിയപ്പെട്ടവരെ, നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക? നമ്മുടെ കൂടെയുള്ളവരെ മദ്യം മയക്കുമരുന്നൊന്നും ഉപയോഗിക്കാതെ നമുക്ക് സംരക്ഷിക്കാൻ പറ്റും. നാട്ടിലുള്ളവരെ എല്ലാം നമുക്ക് പോയിട്ട് ബോധവൽക്കരിക്കാൻ നമുക്ക് പറ്റിയെന്ന് വരില്ല. എന്ത് അപ്പോൾ ഓരോരോ ആൾക്കാരും അവരവരുടെ വീട്ടിലുള്ളവരെ ബോധവൽക്കരിച്ച് കഴിഞ്ഞാൽ ഈ നാട് തന്നെ നമുക്ക് നന്നാക്കാം. നമ്മളൊരാൾ വിചാരിച്ചുകൊണ്ടൊന്നും മദ്യവും മയക്കുമരുന്നൊന്നും ഇവിടെ ഇല്ലാതാക്കാൻ പറ്റില്ല. ദയവ് ചെയ്ത് സ്കൂൾ കുട്ടികളെയൊന്നും എന്താണ് ആരും ലക്ഷ്യമിട്ട് പോകല്ലേ എന്നാണ് പറയാനുള്ളത്. പാവം മക്കളാണ്, ജീവിച്ച് വളർന്നു വരേണ്ട കുട്ടികളാണല്ലേ. ആ കുട്ടികൾ മദ്യത്തിനും മയക്കുമരുന്നിനൊക്കെ അടിമകളായിട്ട് എന്തൊക്കെയാണ് ഇന്ന് ചെയ്തു കൂട്ടുന്നത്, കാണിച്ചു കൂട്ടുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ കേരളം, കൊച്ചു കേരളത്തിൽ ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ആര് കണ്ടു കഴിഞ്ഞാലും അത് അപ്പോൾ തന്നെ റിപ്പോർട്ട് ചെയ്യുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. കഴിയുന്നതും എന്താണ് ഇതുപോലെയുള്ള കൊച്ചു കുട്ടികൾ വളർന്നു വരുന്നതിന് മുന്നേ ഇതൊക്കെ ശീലിച്ച് അവസാനം അവർക്ക് ഇത് ഇല്ലാത്തൊരവസ്ഥയിലേക്ക് അവർ കടന്നു ചെല്ലുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട കുട്ടികളെ, കുട്ടികളും മാതാപിതാക്കളും ഒക്കെ ശ്രദ്ധിക്കേണ്ട കാര്യം ഈ സ്കൂൾ തുറക്കുന്ന ഈ വേളയിൽ പറയാനുള്ളത്, സ്കൂളിനെ കേന്ദ്രീകരിച്ച് ഒരുപാട് ആൾക്കാർ നിൽക്കുന്നുണ്ടാവും. കുട്ടികളോട് പ്രത്യേകിച്ച് പറയുക, ആരും ഇതിലൊന്നും പെടരുത്. മുട്ടായിലായാലും കേക്കിലായാലും അങ്ങനെ പല സാധനങ്ങളിലും ഇന്ന് മയക്കുമരുന്ന് കുത്തി നിറച്ച് വിൽക്കുന്നുണ്ടെന്നാണ് അറിയാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൽ നിന്നൊക്കെ നമ്മളെ മക്കളെ രക്ഷിക്കുക എന്ന് മാത്രമേ പറയാൻ വേണ്ടി പറ്റുള്ളൂ അല്ലേ. കുട്ടികളെന്താണ്, ബുദ്ധി ഉറക്കാത്ത കുട്ടികളാണ്, ചെറിയ മക്കളാണ്, അവർക്കറിയില്ല തെറ്റേത് ശരിയേതെന്നൊന്നും അറിയില്ല. അവർക്ക് കൊടുക്കുന്ന മുട്ടായി, ഒരു മുട്ടായി കാണിച്ച് അവരെ പ്രലോഭിപ്പിച്ചാൽ അവർ പോയി കഴിഞ്ഞാൽ നമുക്കൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ നമ്മൾ വീട്ടിൽ നിന്നും അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട എല്ലാവരോടും പറയാനുള്ളത്, മദ്യം മദ്യവും മയക്കുമരുന്നും നമ്മൾ കഴിയുന്നതും നമുക്ക് നമുക്ക് പറ്റുന്നത് പോലെ നമ്മൾ ഒഴിവാക്കാൻ, നമ്മൾ കാണുന്നിടത്ത് നമ്മളതിനെ എതിർക്കാനുള്ള ശക്തി നമുക്കുണ്ടാവുക എന്നാണ് എനിക്ക് ഈ വീഡിയോയിലൂടെ പറയാനുള്ളത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ടാറ്റ. മറക്കരുത് സബ്സ്ക്രൈബ്, ഷെയർ ആൻഡ് ലൈക്ക്.